വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ പെട്രോൾ പമ്പുകളിൽ എത്തുമ്പോൾ ശ്രദ്ധിക്കുക. ഗുണനിലവാരം അളക്കാൻ പൊതുമേഖലാ പമ്പുകളിൽ സൗകര്യം. വാഹന ഉടമകളെ എന്നും അലട്ടുന്ന കാര്യമാണ് പമ്പുകളിലെ ഗുണനിലവാരത്തെ പറ്റിയുള്ള സംശയം. വ്യാജ ഇന്ധനം വിതരണം ചെയ്യപ്പെടുന്നതുമായി മിക്ക വാഹനയുടമകളും പരാതിപ്പെട്ടിട്ടുണ്ട്. വാഹന ഉടമകളെ എന്നും അലട്ടുന്ന കാര്യമാണ് പമ്പുകളിലെ ഗുണനിലവാരത്തെ പറ്റിയുള്ള സംശയം. വ്യാജ ഇന്ധനം വിതരണം ചെയ്യപ്പെടുന്നതായി മിക്ക വാഹനയുടമകളും പരാതിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ആശങ്കകൾക്ക് വിരാമമിടുകയാണ് All Kerala Federation of Petroleum Dealers. Hindustan Petroleum, Bharat Petroleum, Indian Oil എന്നീ പൊതുമേഖലാ പമ്പുകളിൽ ഇന്ധനത്തിനായി എത്തുന്ന ഉപഭോക്താക്കൾക്ക് ഏതു സമയത്തും ഗുണമേന്മ പരിശോധന നടത്താമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഫ പറഞ്ഞു.
ഇപ്പോൾ എല്ലാ പെട്രോൾ പമ്പുകളും കൃത്യമായ അളവ് പരിശോധിക്കാനും ലീഗൽ മെട്രോളജി സ്റ്റാമ്പ് കാൽക്കുലേറ്റ് ചെയ്ത 5 ലിറ്റർ, 5 ലിറ്റർ ക്യാനും ഡെൻസിറ്റി നോക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാ പമ്പുകളിലുമുണ്ട്. ഏത് ഉപഭോക്താക്കൾക്കും സംശയമുള്ള പക്ഷം ആ പമ്പുകളത് ഉപഭോക്താക്കിനെ അവിടെ നിന്നും വിതരണം ചെയ്യുന്ന ഇന്ധനത്തിൻ്റെ അളവും ഗുണമേന്മയും ബോധ്യപ്പെടുത്താൻ സന്നദ്ധരുമാണ്. അവരുടെ കസ്റ്റമറിൻ്റെ അധികാരവും അവകാശവുമാണ്. അപ്പോൾ ഇതൊക്കെ വസ്തുതകളിങ്ങനെ ഇരിക്കെ ഈ അപവാദ പ്രചരണത്തിൽ യാതൊരു കഴമ്പുമില്ല.
ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി ടെസ്റ്റ് നടത്താൻ ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടാൽ ചെയ്യാൻ ജീവനക്കാർ ബാധ്യസ്ഥരാണ്. ടെസ്റ്റ് ഉപഭോക്താക്കൾക്ക് നേരിട്ട് ബോധ്യപ്പെടാവുന്നതാണ്. അപവാദ പ്രചരണങ്ങളിൽ വിശ്വസിക്കാതെ ഉപഭോക്താക്കൾ ഇന്ധനത്തിന്റെ ഗുണനിലവാരം സ്വയം മനസ്സിലാക്കണമെന്ന് പമ്പുടമകൾ ആവശ്യപ്പെട്ടു. Athira Manoj, news desk, Drishya news.